നമസ്കാരം. മുഖ്യമന്ത്രിയായതിനു പിന്നാലെ ഭൂസ്വാമിമാർക്കെതിരെ VS അധികാരം ഉപയോഗിച്ചു. കയ്യേറ്റക്കാരെ ഇടിച്ചിറക്കാൻ മൂന്നാറിലേക്ക് 3 ഉദ്യോഗസ്ഥരെ JCBയുമായി അയച്ചു. VS തന്നെ അവരെ വിളിച്ചത് 3 പൂച്ചകൾ എന്നാണ്. V S Achuthanandan സർക്കാർ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോഴാണ് മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള മൂന്നാർ ഓപ്പറേഷൻ തുടങ്ങിയത്. IG Rishiraj Singh, K Suresh Kumar, Raju Narayanaswamy എന്നിവരായിരുന്നു VSന്റെ പൂച്ചകൾ. അക്കാലത്ത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ VS ആവേശം കൊണ്ടു. പൂച്ച കറുത്തതോ വെളുത്തതോ എന്നത് പ്രശ്നമല്ല, വലിയ എലിയെ പിടിച്ചാൽ മതി. മൂന്നാറിലെ ദൗത്യസംഘം കുഞ്ഞെലികളെ വരെ പിടിക്കുന്നുണ്ട്. വലുതിനെ നേരത്തെ പിടിച്ചു കഴിഞ്ഞു. വൈകാതെ രാജു നാരായണസ്വാമിയെ പൂച്ച സംഘത്തിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നു. അപ്പോൾ മന്ത്രിസഭാംഗമായിരുന്ന PJ Joseph പൂച്ചകളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ പൂച്ച എലിയെ പിടിക്കാൻ തയ്യാറായില്ല, എലികൾ പൂച്ചയെ പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് രാജു നാരായണസ്വാമിയെ മാറ്റിയത്. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് VS നടത്തിയ ഒരു പ്രസ്താവന നടൻ Mammootty യെ കുടുക്കിലാക്കി കളഞ്ഞു. കൊക്കക്കോള കമ്പനിയുടെ പ്രചാരകനാകാൻ തയ്യാറെടുത്ത സൂപ്പർ താരം Mammootty ക്ക് ആ തീരുമാനം വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. 2003 മാർച്ച് മാസത്തിലായിരുന്നു സംഭവം. Mammootty യുടെ തീരുമാനം പുറത്തു വന്ന ഉടനെ VSന്റെ പ്രതികരണം Mammootty യെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. Mammootty കൊക്കക്കോളയുടെ പ്രചാരകനാകുന്നത് അത്ഭുതം തന്നെ. പാവങ്ങൾക്ക് വിഷജലം നൽകുകയും ഭൂഗർഭ ജലം മുഴുവൻ ഊറ്റുകയും ചെയ്യുന്ന കോള കമ്പനിയുടെ പ്രചാരണ ദൗത്യം അദ്ദേഹം ഏറ്റെടുക്കരുത്. ഇതായിരുന്നു VSന്റെ പ്രസ്താവന. ഇതേ തുടർന്ന് Mammootty തീരുമാനം പിൻവലിച്ചു എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.